K P C C അധ്യക്ഷ സ്ഥാനത്ത് k sudhakaran തന്നെ തുടരും. തലപ്പത്ത് ഇപ്പോൾ നേതൃമാറ്റം വേണ്ട എന്ന് കെ സുധാകരനുമായി congress ദേശീയ നേതൃത്വം ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായി. അതേസമയം K P C C D C C പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാൻ സുധാകരന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. First on news eighteen.
തലപ്പത്ത് നേതൃമാറ്റമുണ്ടായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ രാഹുൽ ഗാന്ധിയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ കഴിഞ്ഞ ദിവസം ഡൽഹിക്ക് വിളിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർക്ക് പുറമെ എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായും കെ പി സി സി അധ്യക്ഷൻ കൂടിക്കാഴ്ച നടത്തി. K P C C D C C പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാനാണ് congress ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ സംഘടനയെ ശക്തമാക്കുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാനും ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടി തലത്തിൽ ധനസമാഹരണം നടത്താനും congress ദേശീയ അധ്യക്ഷൻ കെ സുധാകരനോട് ആവശ്യപ്പെട്ടു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചെങ്കിലും സാമുദായിക സമവാക്യങ്ങളും പകരക്കാരനെ കണ്ടെത്തുന്നതിലെ തർക്കങ്ങളുമാണ് സുധാകരന് തുണയായത്. ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ തുടങ്ങിയവർ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ തലപ്പത്ത് പൊളിച്ചെഴുത്തിന് മുതിർന്നാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പ്രവർത്തക സമിതി അംഗങ്ങളായ ശശി തരൂരും രമേശ് ചെന്നിത്തലയും ഹൈക്കമാൻഡ് നേതൃത്വത്തെ നിലപാട് അറിയിക്കുകയായിരുന്നു. അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തുടരട്ടെയെന്ന് മുതിർന്ന നേതാക്കളായ എ കെ ആന്റണിയും വയലാർ രവിയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അറിയിച്ചതോടെയാണ് അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള സമ്പൂർണ്ണ പുനഃസംഘടനയിൽ നിന്ന് നേതൃത്വം അയഞ്ഞത്. അതേസമയം സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഭാരവാഹികളുടെ പ്രവർത്തനം വിലയിരുത്തി മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ കെ സുധാകരന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. Dan Kurian, news eighteen, Thiruvananthapuram.
V V Vinod വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനോദ്, തൽക്കാലം ഒരു നേതൃമാറ്റം വേണ്ട, ഇത് കുറെ നാളുകളായി ചർച്ചയിലുണ്ട്. പക്ഷേ ഒരു നേതൃമാറ്റം ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ പല പല ചർച്ചകൾക്കൊടുവിൽ തൽക്കാലം ഒരു നേതൃമാറ്റം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നതിന്റെ പിന്നിലെ പശ്ചാത്തലം എന്താണ്? അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ മറ്റ് പുനഃസംഘടനാ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാക്കണമെങ്കിൽ അതിന് സജ്ജമാണോ congress?
ആ ശ്രീജ, കഴിഞ്ഞ കുറേ കാലങ്ങളായി സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ, ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ എല്ലായ്പ്പോഴും ഡൽഹിയിൽ പോയി മടങ്ങിയെത്തുന്ന സുധാകരൻ കൂടുതൽ കരുത്തനായി കെ പി സി സി അധ്യക്ഷ പദവിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഏറ്റവും ഒടുവിലുണ്ടായ അഭ്യൂഹം, അദ്ദേഹം യു ഡി എഫ് യോഗം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെ അദ്ദേഹം ഡൽഹിയിലേക്ക് പോവുകയും അവിടെ കൂടിക്കാഴ്ച കെ ഐ സി സി നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് വീണ്ടും സുധാകരൻ മാറിയേക്കുമെന്ന തരത്തിലുള്ള ചില ചർച്ചകൾ, ആ തരത്തിലുള്ള ചില വാർത്തകളൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോഴും സുധാകരനെ മാറ്റുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം അദ്ദേഹം തുടരുന്നതാണ് നല്ലത് എന്ന് വലിയൊരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ സീനിയറായിട്ടുള്ള നേതാക്കൾ അണിനിരക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു വിഭാഗം സുധാകരനെ മാറ്റിക്കൊണ്ടുള്ള നടപടിയാണ് വേണ്ടതെന്ന് പറയുന്നു. സണ്ണി ജോസഫിനെയോ അല്ലെങ്കിൽ ആന്റോ ആന്റണിയോ കെ പി സി അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണം എന്ന അഭിപ്രായമുള്ളവരുണ്ട്. കാരണം ഈ ക്രൈസ്തവ വോട്ടുകൾ അതെല്ലാ കാലവും കോൺഗ്രസിൻ്റെ നട്ടെല്ലായിരുന്നു. കോൺഗ്രസിന് വലിയ തോതിൽ ശക്തി പകർന്നിരുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. പക്ഷേ കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളായി ഇത് സ്പ്ലിറ്റായി പോകുന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് ക്രൈസ്തവ മേഖല സഭാ നേതൃത്വങ്ങൾ അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് വളരെയധികം അപകടകരമാണ് എന്ന് തന്നെയാണ് congress തിരിച്ചറിയുന്നത്. കാരണം അത് തിരിച്ചറിയാൻ കാരണം കഴിഞ്ഞ കാലത്തെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്നെയാണ്. മുസ്ലിം ഈഴവ ആ വോട്ടുകളെല്ലാം തന്നെ കൺസോളിഡേറ്റ് പെടുന്നത് ഇടതുപക്ഷത്തേക്ക്, അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് ഒരു വിഭാഗം നായർ വോട്ട്, അങ്ങനെ സി പി എമ്മിലേക്ക് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകൾ അതിനപ്പുറത്തേക്ക് ന്യൂനപക്ഷത്തിൻ്റെ വലിയൊരു വിഭാഗത്തിൻ്റെ വോട്ട് അങ്ങനെ പോകുന്നു. ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് congress കരുതുമ്പോഴാണ് ബി ജെ പി നേതൃത്വം വലിയ തോതിൽ അവരുടെ ഒരു സ്ട്രാറ്റജി മാറ്റിക്കൊണ്ടുള്ള രീതിയിലേക്ക് പോകുന്നത്. ഭവന സന്ദർശനവും ഈസ്റ്ററിന് വൈദികരെ പോയി കാണലും അടക്കമുള്ള കാര്യങ്ങൾ, വൈദികരാകട്ടെ ഇവിടെ നിന്ന് ഡൽഹി പോയി ബി ജെ പി നേതാക്കളുമായി സ്നേഹവിരുന്നിലൊക്കെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയൊരു മാറ്റം, സാമൂഹ്യ മാറ്റം ഈ വോട്ടിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ക്രൈസ്തവ മേഖലയിൽ നിന്ന് ആരെങ്കിലും കെ പി സി അധ്യക്ഷ പദവിയിലേക്ക് വരട്ടെ എന്നുള്ളൊരു ആലോചന വന്നത്. ഏതായിരുന്നാലും സുധാകരനെ മാറ്റുമ്പോൾ അതിനും ചില പരിഹാരങ്ങൾ കാണേണ്ടി വരും. സ്വാഭാവികമായും എല്ലാ കാലത്തും ഈ ജാതിമത സമവാക്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന പാർട്ടിയാണ് congress. ആ തരത്തിലുള്ള ഒരു ഫോർമുല ഉയർന്നു വരേണ്ടതുണ്ട്. ഏതായിരുന്നാലും അടുത്തൊരു നിലമ്പൂർ ഇലക്ഷൻ വളരെ പെട്ടെന്ന് വരികയാണെങ്കിൽ മറ്റൊരു അധ്യക്ഷന്റെ കീഴിൽ അത് നടക്കട്ടെ എന്ന വികാരം പ്രകടിപ്പിക്കുന്ന വലിയൊരു വിഭാഗം നേതാക്കൾ കോൺഗ്രസിലുള്ളൂ. പക്ഷേ എങ്ങനെയാകും, സുധാകരൻ തുടരുമോ അല്ലെങ്കിൽ പുതിയൊരു മുഖം വരുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ശ്രീജ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഇടവേള.